എപ്പോൾ നോക്കിയാലും മടിയും പിടിയും കീരും പാമ്പും കണ്ട പോലെ കയറും. എന്നാൽ കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ നമ്മൾ തന്നെ ഞെട്ടും. കാരണം എന്താ, ഇതുപോലൊരു സ്നേഹനിധിയായ ഇതുപോലൊരു മാണിക്യക്കല്ലായ ആൾക്കാർ വേറെ ഉണ്ടാവില്ല. ആ ഒരു ബന്ധത്തിൻ്റെ പേരെന്താണെന്ന് അറിയാമോ? ആങ്ങളെയും പെങ്ങളും. <laughs> അത് തന്നെയാണ് അതിൻ്റെ റിയാലിറ്റി. ഇനി ഈ ഒരു വീഡിയോ രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹം പെങ്ങന്മാരെ കണ്ടപ്പോൾ അവർ തമ്മിലുള്ളൊരു സ്നേഹപ്രകടനമാണ് കേട്ടോ. മിക്കവാറും ഗൾഫിൽ നിന്ന് വന്നത് തന്നെയായിരിക്കും. അങ്ങനെ പെങ്ങന്മാർ വീട്ടിലേക്കൊക്കെ വന്ന് തങ്ങളുടെ ആ പൊന്നു ഇക്കാക്കാനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ കണ്ടപ്പോൾ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒരു കാര്യം എനിക്ക് വ്യക്തമാണ് കേട്ടോ, ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട്, എത്രത്തോളം മിസ് ചെയ്തിരുന്നു എന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ ഈ ഒരു വർത്തമാന കാലത്ത് ബന്ധങ്ങളെ കറ്റുപോകുന്ന ഈ ഒരു കാലത്ത് ഇതൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും അതേപോലെ ഇവരുടെയൊക്കെ ഈ ഒരു ബന്ധമുണ്ടല്ലോ അത് അവരുടെ മരണം വരെ നില നിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇത് കാണുന്ന നിങ്ങളോട് നിങ്ങൾക്ക് ആങ്ങളെയോ പെങ്ങളോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.